ഏഷ്യാനെറ്റിൽ സംരക്ഷണം തുടരുന്ന മികച്ച പരമ്പരയാണ് ചെമ്പനീർ പൂവ്. പരമ്പരയിൽ രേവതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന റെബേക്ക സന്തോഷിനെ കുറിച്ച് കൂടുതൽ അറിയാം. തൃശ്ശൂരാണ് താരത്തിന്റെ ജന്മസ്ഥലം. ചെറുപ്പം മുതൽ തന്നെ സീരിയലുകളിൽ ബാലതാരമായി തിളങ്ങിയ നടിയാണ് റെബേക്ക സന്തോഷ്. കുഞ്ഞിക്കൂനൻ എന്ന പരമ്പരയിൽ ബാലതാരമായാണ് താരം അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. തുടർന്ന് ചെമ്പനീർ പൂവ്, നീർമാതളം, കസ്തൂരിമാൻ, കളിവീട് എന്നീ പരമ്പരകളിലും അഭിനയിച്ചു. നിരവധി പരമ്പരകളിൽ നായിക വേഷത്തിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും താരത്തിന് ഏറെ സ്വീകാര്യത കിട്ടിയത് കസ്തൂരിമാൻ എന്ന പരമ്പരയിൽ കാവ്യ എന്ന കഥാപാത്രത്തിലൂടെയാണ്. കളിവീട്ടിലെ പൂജയും ചെമ്പനീർ പൂവിലെ രേവതിയുമെല്ലാം പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള കഥാപാത്രങ്ങൾ തന്നെയാണ്. കൊച്ചിയിൽ സെന്റ് തെരേസാസ് കോളേജിലാണ് റെബേക്ക പഠിച്ചത്. 2021-ലാണ് താരം സംവിധായകൻ ശ്രീജിത്തിനെ വിവാഹം ചെയ്യുന്നത്. നിങ്ങൾക്ക് റെബേക്കയെ ഇഷ്ടമാണെങ്കിൽ റെബേക്കയുടെ ഇഷ്ട പരമ്പര ഏതെന്ന് താഴെ കമൻറ്റ് ചെയ്യുക.